മുത്തുനബിയുടെ വീട്ടിൽ ഒന്നുമില്ലാത്ത സമയത്താണ് ഒരു വിരുന്നുകാരൻ കയറി വന്നത്. ആ സമയത്ത് അവിടുന്ന് ചെയ്തത് കണ്ടോ? അബൂറാഫി എന്ന സ്വഹാബിയെ ഒരു ജൂതന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ഈ വിരുന്നുകാരെ സൽക്കരിക്കാൻ വേണ്ടി കുറച്ച് മാവ് അടുത്ത റജബ് മാസത്തിൽ തിരിച്ചു തരാം എന്ന വ്യവസ്ഥയിൽ ആ ജൂതന്റെ അടുത്ത് നിന്ന് മേടിച്ചു കൊണ്ടുവരാനാണ് പറഞ്ഞത്. പക്ഷെ ആ യഹൂദി കൊടുക്കാൻ തയ്യാറായില്ല. അവൻ പറഞ്ഞത്, വല്ലാഹി മാ അസ്ലഫഹു ഇല്ലാ ബിറഹിനി, പണയം വെച്ചാൽ മാത്രമേ ഞാനത് കൊടുക്കുകയുള്ളൂ എന്നാ മറുപടി. ഇത് കേട്ട റസൂലുള്ള അവിടുന്ന് പറഞ്ഞത്, വല്ലാഹി ഇന്നി ല അമീനും ഫിസ്സമായി അമീനും ഫിൽ അർളി വലോ അസ്ലഫനി ല അദ്ദൈതുഹു. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, തീർച്ചയായും ഞാൻ ആകാശത്തും ഭൂമിയിലും ഒക്കെ അമീനാണ്, വിശ്വസ്തനാണ്. അവൻ എനിക്ക് തരികയാണെങ്കിൽ തീർച്ചയായും ഞാനത് വീട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഫദ്ഹബ് ബിദർഇ, എന്നെ ഈ പടയങ്കി കൊണ്ടുപോയി അവന്റെ അടുത്ത് നീ പണയം വെക്കുക. അങ്ങനെയാണ് നബിത്തങ്ങൾ ആ വിരുന്നുകാരെ സൽക്കരിച്ചത്.